നമസ്കാരം. മക്കളെയും മരുമക്കളെയും അധികം ബുദ്ധിമുട്ടിക്കാൻ ആഗ്രഹിക്കാത്ത ഒരു അമ്മയാണ് താനെന്ന് തുറന്നു പറഞ്ഞ് നടി മല്ലിക സുകുമാരൻ. മക്കളോടൊപ്പം താൻ അധികം യാത്രകൾ ചെയ്യാൻ പോകാറില്ലെന്നും അവർ വ്യക്തമാക്കി. മരുമക്കളായ പൂർണിമയുടെയും സുപ്രിയയുടെയും സ്വാതന്ത്ര്യങ്ങളിൽ ഇടപെടാൻ ആഗ്രഹിക്കുന്നില്ലെന്നും മല്ലിക സുകുമാരൻ പറഞ്ഞു. കൗമുദി മൂവീസിന് അനുവദിച്ച ഒരു അഭിമുഖത്തിലാണ് അവർ ഇക്കാര്യങ്ങൾ പങ്കുവച്ചത്. മക്കളോടൊപ്പം ഞാൻ എന്തുകൊണ്ട് യാത്രകൾക്ക് പോകുന്നില്ലെന്ന് പലരും ചോദിക്കാറുണ്ട്. രണ്ട് മക്കളും യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ്. ഒരു ദിവസം മൂത്ത മകൻ ഇന്ദ്രൻ ജപ്പാനിൽ പോയി. അവിടെ വെച്ച് അവൻ മുകേഷ് അംബാനിയെ കണ്ടു, ഫോട്ടോ എടുത്തു. അത് കണ്ട് എല്ലാവരും അതിശയിച്ചു. കേരളത്തിലുള്ളവർ യൂസഫ് അലിയെ കാണുന്നത് പോലെയാണ് അംബാനിയെ കാണുന്നതെന്നും വലിയ സംഭവമൊന്നുമല്ല. യാത്രകൾ പോകുമ്പോൾ അവിടെയുള്ള വേണ്ടപ്പെട്ടവരെ കൂടി കാണണം. അതിന് മക്കൾക്ക് സമയം കിട്ടാറില്ല. പൂർണിമയും സുപ്രിയയും അവരുടെ അമ്മമാരോടൊപ്പം യാത്ര പോകാറുണ്ട്. എന്തുകൊണ്ട് എന്നെ കൊണ്ടുപോകുന്നില്ലെന്ന് പലരും ചോദിക്കാറുണ്ട്. സ്വന്തം അമ്മ വേറെ, ഭർത്താവിന്റെ അമ്മ വേറെ എന്ന ചിന്ത പണ്ടു മുതൽക്കേ കേരളത്തിലുണ്ട്. ഇതൊന്നും മനഃപൂർവ്വമല്ല. ഒരു പക്ഷേ അവരുടെ അമ്മമാരോടൊപ്പം യാത്ര പോകുമ്പോൾ കിട്ടുന്ന സ്വാതന്ത്ര്യം ഞാൻ പോകുമ്പോൾ കിട്ടിയെന്ന് വരില്ല. ഞാൻ എറണാകുളത്ത് വാങ്ങിയ ഒരു ഫ്ളാറ്റിലാണ് താമസിക്കുന്നത്. അവിടെ എല്ലാവരും വരാറുണ്ട്. ഞങ്ങളുടെ കുടുംബത്തിൽ വലിയ രഹസ്യങ്ങളൊന്നുമില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ മക്കൾ എന്നോട് പറയും. പിന്നെ എന്തിനാണ് മരുമക്കൾ പറയുന്നത്? എനിക്ക് ഒരുപാട് യാത്ര ചെയ്യാൻ ഇഷ്ടമില്ല. അങ്ങനെയുള്ള അതിമോഹങ്ങളൊന്നുമില്ല. ഭർത്താവിനോടൊപ്പം ഞാൻ അമേരിക്കയിലും ഓസ്ട്രേലിയയിലും ജപ്പാനിലുമൊക്കെ പോയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മരണശേഷം പോയിട്ടില്ല. മക്കളോട് പോയി എന്തെങ്കിലും ആരോഗ്യ പ്രശ്നം വന്നാൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകും. മക്കളുടെയും മരുമക്കളുടെയും കാര്യത്തിൽ അധികമായി ഇടപെട്ടില്ലെങ്കിൽ സ്നേഹം എല്ലാ കാലവും നിലനിൽക്കും. എനിക്കൊരു ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ രണ്ട് മക്കളും പറന്നെത്തും. അതാണ് എൻ്റെ സമ്പത്ത്. അടുത്തിടെ ഇന്ദ്രൻ എറണാകുളത്ത് വീട് വെച്ചു. എനിക്കായി പ്രത്യേക മുറിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ താമസിക്കാൻ പോയിട്ടില്ല. ആ വീട്ടിൽ പൂർണിമയുടെ ഡിസൈനിങ് ടച്ച് കൂടിയുണ്ട്, മല്ലിക സുകുമാരൻ പറഞ്ഞു.